രാജ്യത്തെ പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമായ മണപ്പുറം ഫിനാൻസിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തെരഞ്ഞെടുത്ത 75 ഭിന്നശേഷിക്കാർക്കുള്ള സ്കൂട്ടർ വിതരണം നടന്നു. നെടുമ്പാശ്ശേരി സിയ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യം തന്നെ ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുമതിയോടുകൂടി, ഞങ്ങളെല്ലാവരും കൂടി തിരികൊളുത്തിയതാണ്, ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. 75 വർഷത്തെ അനുഭവങ്ങളുടെ കരുത്തിൽ നിന്ന് പുതിയ കുതിപ്പിനുള്ള ഊർജം തേടിയാണ് മണപ്പുറം നിൽക്കുന്നത്. വളരെ ചെറുതിൽ നിന്ന് തുടങ്ങി രാജ്യത്തെ തന്നെ ശ്രദ്ധേയമായ ഒരു ധനകാര്യ മേഖലയിലെ സ്ഥാപനമായി വികസിക്കാൻ കഴിഞ്ഞത് ശ്രീ നന്ദകുമാറിന്റെ നേതൃപാടവത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതിഫലനമായിട്ടാണ് കാണുന്നത്. വലിയൊരു സ്ഥാപനം തുടങ്ങുക എളുപ്പമാണ്, മുന്നോട്ട് കൊണ്ടുപോവുക, വളർത്തിയെടുക്കുക, വൈവിധ്യമാർന്ന മേഖലകളിലേക്ക് വികസിക്കുക, ഇതെല്ലാം കുറെ ദുഷ്കരമായ കാര്യങ്ങളാണ്.
നിർധനരായ വ്യക്തികളുടെ ജീവിതത്തിന് പുതിയ ദിശ നൽകുന്ന മണപ്പുറം ഫിനാൻസിന്റെ ഈ ഉദ്യമം ഏറെ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു. വി പി നന്ദകുമാറിന്റെ നേതൃത്വ മികവിൽ മണപ്പുറം ഫിനാൻസിന്റെ സിഎസ്ആർ വിഭാഗമായ മണപ്പുറം ഫൗണ്ടേഷൻ സമൂഹത്തിൽ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
കാര്യം ഒരുപാട് സന്തോഷമുള്ളൊരു സമയമാണിത്.
വ്യവസായങ്ങളെ വൈവിധ്യമാർന്ന തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമ്പോഴും സമൂഹത്തിന്റെ സഹായം ആവശ്യമുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുന്നതിന് കേരളത്തിലെ മന്ത്രി എന്ന നിലയിൽ മണപ്പുറത്തോട് നന്ദി അറിയിക്കുന്നു, അദ്ദേഹം പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരുടെ സദസ്സിൽ കയറിയിരിക്കുന്നത് നന്ദി പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നന്ദകുമാർ സാറിനും ഇതിനായിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും, പിന്നെ CSR ശില്പ നന്ദി പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നന്ദകുമാർ സാറിനും ഇതിനായിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും, പിന്നെ CSR head ശില്പ മാമിനും ബാക്കി എല്ലാവർക്കും, പിന്നെ TVS Motors എല്ലാവർക്കും എന്റെ ഒരുപാട് നന്ദി.
രാജ്യത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി, മുൻനിരയിൽ നിൽക്കുന്ന സ്ഥാപനമായി മണപ്പുറത്തെ വളർത്തിയെടുത്തതിൽ കേരളത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വ്യവസായ മേഖലയിലെ അല്ലെങ്കിൽ ഈ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം സാമൂഹ്യ മേഖലയിലും നന്നായി തന്നെ ഇടപെടുന്നുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എവിടെയാണോ മനുഷ്യൻ സഹായം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ മനുഷ്യൻ വേദനിക്കുന്നത്, അവിടേക്ക് ചെല്ലുക എന്നതാണ് ശരിയായ മാനവികതയുടെ പ്രതിഫലനം എന്നുള്ളത്.
അൻവർ സാദത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സഹയാത്രിക്ക് സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി നടന്ന വിങ്സ് ഓൺ വീൽസ് പരിപാടിയിൽ മണപ്പുറം ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി വി പി നന്ദകുമാറാണ് സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ സിഎസ്ആർ പ്രവർത്തനങ്ങൾ നിർബന്ധമായും നടത്തണമെന്ന നിയമം പ്രാബല്യത്തിൽ വരുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ മണപ്പുറം ഫൗണ്ടേഷൻ പ്രവർത്തനം ആരംഭിച്ചു.
മഹാപ്രളയത്തിനു ശേഷം സംസ്ഥാനത്തുടനീളം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു എന്ന് നന്ദകുമാർ അഭിപ്രായപ്പെട്ടു.
മണപ്പുറം ഫൗണ്ടേഷൻ ആരംഭിക്കുന്നത് 2009-ലാണ്. പലപ്പോഴും CSR എന്ന് പറയുമ്പോൾ അത് നിയമപരമായിട്ട് കൊടുക്കേണ്ടതാണ് അല്ലോ എന്നുള്ള ചിന്ത വരും. ഈ CSR mandatory ആകുന്നത് 2014-ലാണ്. എന്നാൽ 2009 മുതൽ തന്നെ ഇത് ആരെങ്കിലും ഈ ലോകത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് CSR mandatory ആയിട്ടുള്ളത്. അത് ഇന്ത്യയിൽ മാത്രമാണ്. മറ്റു സ്ഥലത്തും CSR mandatory അല്ല. എന്നാൽ ഇന്ത്യയിൽ CSR mandatory ആക്കുന്നതിന് മുമ്പ് തന്നെ 2009-ല് ഇന്ന് ആ മാൻഡേറ്ററി ആയിട്ടുള്ള സംഖ്യ അല്ലെങ്കിൽ അതിലധികം ചെലവഴിച്ചുകൊണ്ട്
കേരളത്തിൽ നിർധനർക്കായി 500-ഓളം വീടുകൾ പ്രത്യക്ഷമായും വിവിധ സംഘടനകൾ വഴിയും മണപ്പുറം ഫൗണ്ടേഷൻ പൂർത്തീകരിച്ചതായി അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ MLA-മാരായ റോജി M John, E T Tyson master, P P Chittaranjan, Saneesh Kumar Joseph, Manappuram finance executive director doctor Sumitha Nandan, Manappuram Jewellers MD Sushama Nandakumar, Manappuram foundation general manager George Morelli, Manappuram foundation CEO George D Das, Nedumbassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AV Sunil, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman MJ John എന്നിവർ പ്രസംഗിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.